പ്രിയപ്പെട്ടവരെ, വത്തിക്കാന്റെ അകത്ത് നിന്നാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ലോകത്തിന്റെ മുൻപിലേക്ക് തയ്യാറാക്കുന്നത്. ഇന്ന് കർദിനാൾമാർ പാപ്പയുടെ മൃതസംസ്കാരത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് വേണ്ടി ഈ വത്തിക്കാനിൽ വന്ന് ഇവിടെ പല സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ഇന്നലെ ഇറ്റാലിയൻ സമയം രാവിലെ ഏഴ് മുപ്പത്തി അഞ്ചിന് മാർപ്പാപ്പ മരിച്ച വിവരം ലോകം മുഴുവൻ അറിഞ്ഞു. അതിനുശേഷം പാപ്പയുടെ മൃതദേഹം കാണാൻ ആർക്കും ഒരു അവസരവും ഇതുവരെയും ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ പാപ്പയുടെ മൃതദേഹം പാപ്പ താമസിച്ചിരുന്ന സാന്താ മാർത്ത ആ സ്ഥാപനത്തിന്റെ താഴെയുള്ള ചാപ്പലിൽ വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ ദർശനത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. അത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. അത് കണ്ട് പുറത്തിറങ്ങിയാണ് ഈ വീഡിയോ ദൂരത്തിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ തയ്യാറാക്കുന്നത്. പാപ്പയുടെ മൃതദേഹം ഒരു ചുവന്ന പെട്ടിയിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. പാപ്പയുടെ മരണപത്രത്തിൽ പ്രത്യേകമായി സൂചിപ്പിച്ചിരുന്നൊരു കാര്യം, ഉയർന്ന പീഠത്തിൽ പാപ്പയുടെ മൃതശരീരം വെക്കരുത് എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ പാലിക്കപ്പെട്ടിട്ടുണ്ട്. വെറും ഒരടി മാത്രം ഉയരത്തിലാണ് പാപ്പയുടെ മൃതശരീരം ഒരു ചുവന്ന പെട്ടിയിലായി പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. ചുമന്ന വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. കൈവിരലിൽ മോതിരമുണ്ട്, കയ്യിൽ ജപമാലയുണ്ട്, തലയിൽ പാപ്പായുടെ തൊപ്പിയുണ്ട്. അടുത്ത ദിവസം മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ട ക്രമീകരണങ്ങളെല്ലാം നടക്കും. മനസ്സിലാകുന്ന അനുസരിച്ച് നാളെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പാപ്പയുടെ മൃതശരീരം പൊതുദർശനത്തിനായിട്ട് വയ്ക്കും. ശനിയാഴ്ചയായിരിക്കും ഒരു പക്ഷേ പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷ എന്ന് കേൾക്കുന്നു. വിശദ വിവരങ്ങൾ കർദിനാൾമാർ കൂടിയതിനു ശേഷം ലോകത്തെ അറിയിക്കും. പാപ്പയുടെ മൃതശരീരം കണ്ട് വണങ്ങാനും പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചു. ദൈവത്തോട് നന്ദി പറയുകയാണ്. ഈ വത്തിക്കാന്റെ പരിസരം മുഴുവൻ വിശ്വാസികളുടെ വലിയ തിരക്കാണ്. പാപ്പയുടെ മരണവാർത്ത അറിഞ്ഞ വിശ്വാസ സമൂഹം പ്രാർത്ഥിക്കാനായി ഈ വത്തിക്കാന്റെ പരിസരത്തേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.